നമസ്കാരം ഭയങ്കര സന്തോഷമുണ്ട് സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസാണ് നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടോ സൗണ്ട് എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം ഞങ്ങൾ എല്ലാവരും ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം എന്തായാലും പോയി കാണാൻ നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമ ആയിരിക്കില്ല ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ടിട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക് എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് ഇവർക്കെല്ലാവർക്കും ഭയങ്കര കൈഡിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ നസറിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട് സുനുവായിട്ട് അഭിനയിച്ച നമ്മുടെ ായിട്ട് അഭിനയിച്ച മരൻ ഉണ്ട് ഞാൻ വന്നപ്പോടെ കണ്ടില്ലായിരുന്നില്ല പെട്ടെന്ന് അവിടെ പിന്നെ ഡയാന ഉണ്ട് നസ്രിയുടെ മോളായിട്ട് അഭിനയിച്ചുണ്ട് സിദ്ധുചാരൻ ഉണ്ട് പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട് കോ പ്രൊഡ്യൂസർ എ വി അനൂപ് സാറുണ്ട് അപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട് അത് മാത്രമല്ല ഇതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ് മ്യൂസിക് എല്ലാവരും അതിൻ്റേതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ഒരു സിനിമയാണ് ഒരു വലിയ ടീം വർക്കാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് താങ്ക് യു സിനിമയുടെ പ്രൊമോഷൻസ് മുതലേ ഇതിൻ്റെ ഇന്റർവ്യൂസിന് മുതലേ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ നിങ്ങൾക്കെല്ലാവർക്കും ുംസേനും കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യണം ഈ രണ്ട് കോമ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചതാണ് ഞങ്ങൾ വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിൽ പക്ഷേ ഞങ്ങൾ കണ്ടത് എൻ്റെ ഡിഫറെൻ്റ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു സോ ഫസ്റ്റ് നമ്മൾ ഓഡിയൻസിനോട് എന്താ പറയുന്നത് നമ്മൾ തമ്മിൽ ശരിക്കും സ്നേഹമൊക്കെ തന്നെയാണ് ശരിക്കും സ്നേഹമുണ്ട് എല്ലാവർക്കും നമസ്കാരം ഹലോ ഹലോ ഹായ് വളരെയധികം സന്തോഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിൻ്റെ ലോഞ്ചിനായിരുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ പക്ഷേ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും ഐ ഫീൽ ഇറ്റ് താങ്ക് യു സോ മച്ച് നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും താങ്ക് യു സോ മച്ച് കാണാത്തവരെല്ലാവരും പോയി കാണാം ഈ പറഞ്ഞ പോലെ ഇറ്റ് ഡെഫിനറ്റ്ലി സാറ്റിസ്ഫൈ യു താങ്ക് യു താങ്ക് യു നന്ദി നന്ദി മാത്രമേ ഉള്ളൂ താങ്ക് യു സോ മച്ച് ഇനി ഒരു ക്വസ്റ്റിൻ കൂടെ ശരിക്കും വലിയ ഇടയിൽ കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നോ സിനിമ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു ഒന്ന് പിടിച്ചിടിക്കാൻ അങ്ങോട്ടാ അങ്ങനെ ഒരുപാട് ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പേ പറഞ്ഞു നീ ഒരുപാട് വളവളവളാന്ന് പോയി അവിടെ പോയി മിണ്ടാന്ന് നിൽക്കില്ല കുറച്ച് മയത്തിലൊക്കെ സംസാരിച്ചാൽ മതി അതാ ഞങ്ങൾ പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്റർവ്യൂയില് കണ്ട രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായി ഇല്ലേ നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചു എന്നൊക്കെ ഇഷ്ടപ്പെടുന്നില്ല പിന്നെ എന്നോടുത്ത് എടുക്കൂട്ടോ വേണ്ട ഓക്കെ അപ്പോ അത് മാത്രല്ല ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് തോന്നുന്നു ഒരു അമ്മ അമ്മൊക്കെ നമ്മള് ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് കണ്ടിരുന്നേ സ്റ്റൈൽ മോളല്ലേ അമ്മയെ പോലെ വാലൂട്ടി ബാലൂട്ടിക്ക് എങ്ങനെയുണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചിട്ട് അല്ലട്ട കേട്ടയാലോ അതല്ല എനിക്ക് ഷൂട്ടിങ്ങിടലുള്ളപ്പോൾ എല്ലാവരും ഉള്ളുകൊണ്ട് എന്തു കുറേ എന്തു ചെയ്യാൻ പറ്റാ എനിക്ക് എ ഇല്ലാ ടൈമും ഈ വളരെ ഇഷ്ടപ്പെട്ട ഡൈമണ്ട് അപ്പ അപ്പുറന്ന് വന്ന പരിക്ക് വളരെ സങ്കട ആയിരുന്നു അത്ത്രേ ഇഷ്ടായപ്പോ നശ്രീന് എന്തു വിളിക്കാനേച്ചു അമോ ബെസ്ലൈറ്റ്ന് എന്തു വിളിക്ക പ്രതീക്ഷിക്കണ്ട അതിന് മുൻപ് നമുക്ക് എന്താ പാട്ട് പാടാം മാൺകുട്ടി ആരെങ്കിലും കൂടെ പാടണോ ആൺകുട്ടിക്ക് കൂടെ ആരെങ്കിലും പാടണോ ബെസ് നന്നായിട്ട് പാടുന്നു സോറി ബെസിൽ നന്നായിട്ട് പാടുന്നു എംസിന്താ വരാഞ്ഞ എംസിർക്കെങ്കിലും ഇറർവ്യൂ കൊടുത്തോണ്ടിരിക്കും എം സി വരാത്തത് ഇന്റർവ്യൂവിന്റെ തരത്തിലായതുകൊണ്ടാണ് തൽക്കാലം ഇവിടെ എല്ലാ സ്റ്റാർസിനും വെച്ചാൽ നമ്മളിവിടെ അടിപൊളിയാക്കാണ് ആൻഡ് ഞങ്ങൾക്കൊരു ഡാൻസ് വേണം പേളി മാണി ഷോയിൽ പോയിട്ട് രണ്ടുപേരും കൂടെ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു യെസ് ഉണ്ട് ഞങ്ങൾ കണ്ടതാ ഞങ്ങൾക്ക് അത് ഒന്നുകൂടെ ഇവിടെ കാണണം ഇല്ലില്ല മാളൂട്ടി മാത്രം പോരാ നിങ്ങൾ രണ്ടുപേരും വരണം കൂടെ വരും കൂടെ ഭൂമറ തിരിച്ചു വന്നിട്ടുണ്ട് സ്റ്റെപ്പ് കാണിച്ചു തരും എല്ലാവർക്കും